കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello all, നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് learnwise നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന IGNOU previous question paper ultimate analysis 3.0 ഭാഗമായിട്ട് വരുന്ന previous question paper ultimate analysis ആണ്. അപ്പം ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന സബ്ജക്ട് MMPC 004, അതായത് MBAയുടെ ഫസ്റ്റ് സെമ്മിൽ വരുന്ന one of the problem papers ആയിട്ട് വരുന്ന ഒരു സബ്ജക്റ്റ് ആണ് Accounting for Managers എന്നുള്ളത്. അപ്പം ആ ഒരു സബ്ജക്റ്റിൽ നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയാസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഹൈലി ഫ്രീക്വന്റ്ലി നമുക്ക് കൺസിഡർ ചെയ്യേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക, അതിലൂടെ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ ഈസി ആക്കുക എന്നുള്ളതാണ് ഈ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിന്റെ ഇമ്പോർട്ടൻസ് ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത് പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനാലിസിസിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റിനെ കുറിച്ച് ഒരു ഐഡിയ പ്രൊവൈഡ് ചെയ്യുക, എവിടെയാണ് നിങ്ങൾ കൂടുതൽ സ്റ്റഡി ടൈം ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കി തരിക, അങ്ങനെ നമ്മുടെ ഈ അപ്കമിങ് എക്സാമിന് നിങ്ങളെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇതിന്റെ ഒബ്ജക്റ്റീവ് ആൻഡ് അപ്രോച്ച് ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു എക്സാം ട്രെൻഡ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരിക, നമ്മുടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കി തരിക, എങ്ങനെ നമ്മൾ നമ്മുടെ ആൻസേഴ്സ് ക്ലിയർ കട്ടായിട്ട് പ്രസന്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ പറയുന്ന ഒരു അനാലിസിസിന്റെ ഒബ്ജക്റ്റീവായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്, അതായത് ഡിഫറെന്റ് സ്റ്റേജസിലൂടെ അല്ലെങ്കിൽ ഡിഫറെന്റ് ഏരിയാസ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു അനാലിസിസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ആണ്. ഇതിലൂടെ നമുക്ക് എന്താണ് നമ്മുടെ എക്സാം സ്ട്രക്ചർ എന്നും അല്ലെങ്കിൽ ഈ പറയുന്ന എങ്ങനെയായിരിക്കും നമ്മൾ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എക്സാമിന്റെ ക്വസ്റ്റ്യന്റെ സ്ട്രക്ചർ എന്നുള്ളതുമാണ് ഈ പറയുന്ന ഒരു ഇൻട്രൊഡക്ഷൻ സ്റ്റേജിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നെക്സ്റ്റ് ഏരിയ എന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. അതായത് നമ്മുടെ സിലബസിനെ നമ്മൾ എങ്ങനെയാണ് ഡിഫറെന്റ് ബ്ലോക്സുകളായിട്ടും യൂണിറ്റ്സുകളായിട്ടും ടോപ്പിക്സുകളായിട്ടും ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, അതിലേത് ടോപ്പിക്സിനാണ് അല്ലെങ്കിൽ ഏത് യൂണിറ്റ്സിനാണ് ഏത് ബ്ലോക്സിനാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തു പോവേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി തരുന്നതാണ് ഈ പറയുന്ന സിലബസ് മാപ്പിംഗിൽ. നെക്സ്റ്റ് കമ്പാരസീവ് എക്സാം പാറ്റേൺ ആണ്. അതായത് ഈ പറയുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ നമ്മളൊരു ഇപ്പം അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ആ ഒരു സബ്ജക്റ്റിന്റെ ട്രെൻഡ് എന്നുള്ളത് മനസ്സിലാക്കുകയും എങ്ങനെ നമ്മൾ ആ ഒരു ടോപ്പിക്, ആ ഒരു സബ്ജക്റ്റിലെ ടോപ്പിക്കുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഈ പറയുന്ന Comparative exam pattern analysis. Next area എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് ആണ്. ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിലൂടെ എത്രത്തോളം ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് റിക്കർ ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി തരുന്നതാണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്നുള്ളത്. Topic probability and prediction analysis ആണ് നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ട് വരുന്നത്. അതിലൂടെ നമുക്ക് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ്, അതായത് ഈ വരുന്ന എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈ വരുന്ന എക്സാംസിന് നിങ്ങൾക്ക് കൂടുതലും പ്രോബബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രതീക്ഷിക്കാവുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, യൂണിറ്റ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഹിസ്റ്റോറിക്കൽ ഡാറ്റയുടെ ബേസിസിൽ അനാലിസ് ചെയ്ത് ഇൻഫോർമേറ്റ് ചെയ്യുന്ന ഭാഗമാണ് topic probability and prediction analysis. And also നിങ്ങൾക്ക് എന്തുണ്ട്, ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോഡൽ ആൻസേഴ്സ് വിത്ത് ഇവാലുവേഷൻ ക്രൈറ്റീരിയയും അവൈലബിൾ ആണ്. അപ്പം എന്തിനാണ് നമ്മൾ ഈ ഒരു ഗൈഡ് അല്ലെങ്കിൽ ഈ ഒരു യൂസ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്റ്റ് എക്സാം പേപ്പേഴ്സ് അനലൈസ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ Accounting for Managers എന്നുള്ളത് ഒരു പ്രോബ്ലം പേപ്പർ തന്നെ ആയതുകൊണ്ട് നമുക്ക് മസ്റ്റ് ആയിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിന് ഈ ഒരു ഗൈഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ സിലബസ് നമുക്ക് ക്ലിയർ ആയിട്ട് മാപ്പ് ചെയ്യാൻ, അതായത് എങ്ങനെയാണ് നമ്മുടെ ഓരോ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ടോപ്പിക് വൈസ് നമുക്ക് എങ്ങനെയാണ് കവർ ചെയ്ത് വരുന്നത് എക്സാമിന് എന്നുള്ളത് മനസ്സിലാക്കി തരുന്നതിനും, ആൻഡ് ഓൾസോ ഏത് ഭാഗത്ത് നിന്നാണ് കൂടുതലും റിക്കർ ചെയ്ത് വരുന്ന അല്ലെങ്കിൽ കൂടുതൽ തവണ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏത് ഭാഗത്ത് നിന്നാണ്, ഏത് കൺസെപ്റ്റുകളാണ്, ഏത് ടോപ്പിക്കുകളാണ്, അല്ലെങ്കിൽ നമ്മൾ എവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ളത് മനസ്സിലാക്കി തരാൻ ഈ ഒരു ഗൈഡ് നമ്മളെ സക്സസിലേക്ക് എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു പ്രഡിക്റ്റീവ് അനാലിസിസ് അല്ലെങ്കിൽ മോഡൽ ആൻസേഴ്സിന്റെ ഇമ്പോർട്ടൻസ് എന്ത് തന്നെയാണ്, ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. അതായത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്നുള്ളത് നമ്മുടെ സ്റ്റഡി അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സാം പ്രിപ്പറേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് കവർ ചെയ്തെടുക്കാനും, അതായത് ബ്ലോക്ക് വൈസ് അല്ലെങ്കിൽ unit wise each line by line നമ്മൾ പ്രിപ്പറേഷനേക്കാളും ബെറ്റർ ചെയ്ത് തന്നെയാണ് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രഡിക്റ്റീവ് അനാലിസിസിൽ നമുക്ക് നമ്മളേതായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ആ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പം ഇതിന്റെ unique aspects of MMPC 004, അതായത് അക്കൗണ്ടിങ് ഫോർ മാനേജേഴ്സിന്റെ യുണീക്ക് ആസ്പെക്ട്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യേണ്ടത് ഏത് തന്നെയാണ്, ഈ പറയുന്ന ഫിനാൻഷ്യൽ അല്ലെങ്കിൽ മാനേജീരിയൽ അക്കൗണ്ടിങ് കൺസെപ്റ്റുകളിലാണ് ഈ ഒരു കോഴ്സ് നമുക്ക് ഫോക്കസ് ചെയ്തിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ എന്താണ് അക്കൗണ്ടിങ് ഫ്രെയിംവർക്ക് എന്നും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പറേഷൻ എങ്ങനെയാണ്, കോസ്റ്റ് മാനേജ്മെന്റ് ടെക്നിക്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിങ്ങിൽ വരുന്ന എമർജിംഗ് ട്രെൻഡുകൾ എന്തൊക്കെയാണ്, Like forensic, human resource accounting, ഇതെല്ലാം മനസ്സിലാക്കി തരുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മുടെ Accounting for Managers എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗൈഡ് നമ്മളെ ഈ തീംസ് എല്ലാം അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്സുകളെല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കുന്നതിനും അത് നമ്മളെ സബ്ജക്ട് പ്രസന്റേഷനും, അതായത് ഈ പറയുന്ന സബ്ജക്റ്റിനെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുന്നതിനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റീരിയൽ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് കൂടി നമ്മൾ മസ്റ്റായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് സിലബസ് മാപ്പിംഗ് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. സിലബസ് മാപ്പിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഓരോ block wise, unit wise and topics wise exam relevance മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1-ൽ നിന്നും നമുക്ക് വരുന്നത് 5 ബ്ലോക്കുകളാണ്, സോറി 5 യൂണിറ്റുകളാണ്. ഈ 5 യൂണിറ്റും നല്ല രീതിയിൽ തന്നെ എന്ത് വരുന്നുണ്ട്, ഇമ്പോർട്ടൻസ് കൊടുത്തു പോകേണ്ട ഭാഗങ്ങളാണ്. അതായത് ബ്ലോക്ക് 1 യൂണിറ്റ് 1 എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ് ആണ്. 5 തവണയാണ് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു മീഡിയം ഇമ്പോർട്ടൻസ് യൂണിറ്റിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ മീഡിയം കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്നതാണ് unit 2 preparation of books of accounting. 4 തവണയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഇതിൽ കമ്പാരിറ്റീവ്ലി യൂണിറ്റ് 3 ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്തു പോകേണ്ടത്. Because highly importance കാറ്റഗറിയിൽ വരുന്നതാണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് റിലേറ്റ് ചെയ്ത് വരുന്ന യൂണിറ്റ്. യൂണിറ്റ് 4ഉം എന്ത് തന്നെയാണ്, യൂണിറ്റ് 5, അതായത് യൂണിറ്റ് 5ഉം ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിപ്പറേഷൻ വരുന്ന യൂണിറ്റും നമുക്ക് ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ് തന്നെയാണ്. 7 ടൈംസ് ആണ് നമുക്കതിന്റെ ഫ്രീക്വൻസി കാണാനായിട്ട് സാധിക്കുന്നത്. കമ്പാരിറ്റീവ്ലി ഈ ഒരു ബ്ലോക്ക് 1-ൽ നിന്നും ലോവർ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട യൂണിറ്റ് ആയിട്ട് വരുന്നത് പ്രിപ്പറേഷൻ ഓഫ് ഫൈനൽ അക്കൗണ്ട്സ് ആണ്. 3 ടൈംസ് ആണ് നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി ബ്ലോക്ക് 2-ലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 6, 7 ആൻഡ് 8 ആണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇതിൽ യൂണിറ്റ് 6ഉം അതുപോലെ തന്നെ യൂണിറ്റ് 8ഉം അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് ക്ലാസിഫിക്കേഷൻ ഓഫ് കോസ്റ്റും അതുപോലെ തന്നെ ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിംഗ്, ഇത് രണ്ടും മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട യൂണിറ്റ്സിന്റെ അണ്ടറിൽ വരുന്നതാണ്. അതായത് ക്ലാസിഫിക്കേഷൻ ഓഫ് കോസ്റ്റ് നോക്കുവാണെങ്കിൽ 4 ടൈംസും അതുപോലെ തന്നെ ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിംഗ് നോക്കുവാണെങ്കിൽ 5 ടൈംസുമാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ യൂണിറ്റ് 7 നോക്കുവാണെങ്കിൽ absorption costing and marginal costing എന്ന് പറയുന്നത് ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. 8 ടൈംസ് ആണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ആ ഒരു ഭാഗത്ത് നിന്നും വന്നിട്ടുള്ളത്. ബ്ലോക്ക് 3-ലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 9, 10 ആൻഡ് 11 ആണ്. അതിൽ നമുക്ക് യൂണിറ്റ് 10 ആൻഡ് 11 എന്ന് പറയുന്നത് മീഡിയം ഇമ്പോർട്ടൻസ് കാറ്റഗറിയിൽ വരുന്നതാണ്. ബഡ്ജറ്റിംഗ് ആൻഡ് ബഡ്ജറ്ററി കൺട്രോളും വേരിയൻസ് അനാലിസിസും 5 ടൈംസ് ആണ് നമുക്ക് ബഡ്ജറ്റിംഗിന്റെ ഭാഗത്ത് നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. വേരിയൻസ് അനാലിസിസ് നോക്കുവാണെങ്കിൽ 4 ടൈംസുമാണ്. But unit 9 cost volume profit analysis എന്നുള്ള ഭാഗത്ത് നിന്നും 6 ടൈംസ് ആണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെങ്കിലും ബട്ട് ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്താണ്, ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയയിൽ കൺസിഡർ ചെയ്യേണ്ടത് തന്നെയാണ് ഈ പറയുന്ന യൂണിറ്റ് 9 എന്നുള്ളത്. ഇനി ബ്ലോക്ക് 4-ലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 12, 13 ആൻഡ് 14 ആണ് നമ്മൾ കൂടുതലും കൺസിഡർ ചെയ്യേണ്ടത്. അതിൽ യൂണിറ്റ് 14 എന്നുള്ളത്, അതായത് റേഷ്യോ അനാലിസിസിന്റെ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. 6 ടൈംസ് ആണ് നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാൻ സാധിച്ചിട്ടുള്ളത്. യൂണിറ്റ് 13 നോക്കുവാണെങ്കിൽ, അതായത് comparative, common size and trend സ്റ്റേറ്റ്മെന്റ്സിനെ കുറിച്ചാണ് ഈ പറയുന്ന യൂണിറ്റ് 13-ൽ പറയുന്നത്. അതൊരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട യൂണിറ്റ് ആണ്.
യൂണിറ്റ് 12 ആണ് ഈ ഒരു ബ്ലോക്ക് 4-ൽ നിന്നും, അതായത് കമ്പാരിറ്റീവ്ലി നമ്മൾ ലോവർ എന്താണ് ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് യൂണിറ്റ് 12 ആണ്. അണ്ടർസ്റ്റാൻഡിങ് ആനുവൽ റിപ്പോർട്ട്സ് ആണ്. അതിൽ 3 ടൈംസ് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ബ്ലോക്ക് 5ലേക്ക് നോക്കുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി ബ്ലോക്ക് 5 എന്താണ്, നമ്മൾ കുറവ് ഫോക്കസ് ചെയ്യേണ്ട ഒരു ബ്ലോക്ക് ആണെന്ന് നമുക്ക് പറയാം. യൂണിറ്റ് 15 ആണെങ്കിലും യൂണിറ്റ് 16 ആണെങ്കിലും, അതായത് ഹ്യൂമൻ റിസോഴ്സ് അക്കൗണ്ടിങ്, ഫോറൻസിക് അക്കൗണ്ടിങ്ങിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ബ്ലോക്കാണ്. അത് രണ്ടും വളരെ കുറവ് മാത്രമാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ഓരോ ബ്ലോക്കിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ചാർട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ഏത് ബ്ലോക്കിൽ നിന്ന് തന്നെയാണ്? ബ്ലോക്ക് 1-ൽ നിന്നാണ്. ഏറ്റവും ലോവർ ക്വസ്റ്റ്യൻസ് വരുന്നത് ബ്ലോക്ക് 5-ൽ നിന്നുമാണ്. അപ്പം അത് നമുക്കൊരു, അതായത് ടോപ്പിക് ഇമ്പോർട്ടൻസിനെ അല്ലെങ്കിൽ നമുക്ക് ഓരോ നമ്മുടെ ഓവറോൾ സബ്ജക്റ്റിലെ ടോപ്പിക്കുകളെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് ഒരു പൈ ഡയഗ്രത്തിന്റെ സഹായത്തോടു കൂടി നമുക്കിവിടെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വരുന്നത് അല്ലെങ്കിൽ ഈ ഒരു കളർ ചേഞ്ചിലാണ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമായിരുന്നു സിലബസ് മാപ്പിംഗ് അല്ലെ. ആ ഒരു സിലബസ് മാപ്പിംഗിന്റെ നമുക്ക് ഒരു ടേബിൾ ഓവർവ്യൂ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഹൈ ഇമ്പോർട്ടൻസ് വരുന്ന ടോപ്പിക്സുകൾ 6 or more times നമുക്ക് ഫ്രീക്വന്റ്ലി ചോദിച്ച് കാണുന്നുണ്ട്. മീഡിയം ഇമ്പോർട്ടൻസ് നമുക്ക് കുറച്ച് ടോപ്പിക്കുകൾ അല്ലെങ്കിൽ കുറച്ച് യൂണിറ്റ്സുകൾ നമ്മൾ എന്ത് ചെയ്തു, ഹൈലി ഇമ്പോർട്ടൻസ് എന്നും മീഡിയം ഇമ്പോർട്ടൻസ് എന്നും അതുപോലെ തന്നെ ലോവർ ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തു. അപ്പൊ ആ ഒരു യൂണിറ്റിൽ നിന്ന് മീഡിയം ഇമ്പോർട്ടൻസ് പ്രൊവൈഡ് ചെയ്യുന്ന യൂണിറ്റ്സിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് 4 to 5 questions ആയിട്ടാണ്, അല്ലെങ്കിൽ 4 to 5 times ആണ്. ലോവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന യൂണിറ്റ്സിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ബിലോ 4 ടൈംസ് ആണ് നമുക്ക് ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഒരു ബാർ ഗ്രാഫ് പ്രകാരം നമുക്ക് ക്വസ്റ്റ്യൻസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ബ്ലോക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഏത് ഭാഗത്തു നിന്ന് തന്നെയാണ്? ബ്ലോക്ക് 1 ആൻഡ് അക്കൗണ്ടിങ് ഓവർവ്യൂവിൽ നിന്നും അതുപോലെ തന്നെ ബ്ലോക്ക് 2 കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നിന്നുമാണ് ഹയർ ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നത്. ബ്ലോക്ക് 3 ആൻഡ് 4 ആണ് ഏതെന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ഇമ്പോർട്ടൻസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഈ ബ്ലോക്ക് 3 ആൻഡ് 4. 5ലേക്ക് നോക്കുവാണെങ്കിൽ ഫ്യൂവർ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ ഒരു പൈ ചാർട്ട് പ്രകാരം നമ്മൾ ആ ഒരു ഇമ്പോർട്ടൻസ് ഡിസ്ട്രിബ്യൂഷൻ നോക്കുന്ന സമയത്ത് ഹൈ ഇമ്പോർട്ടൻസ് ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള പോർഷൻ ആണ്. അതായത് ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഭാഗത്ത് നിന്നും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. മീഡിയം ആൻഡ് ലോ ഇമ്പോർട്ടൻസ് ടോപ്പിക്സിൽ നിന്നും എന്ത് തന്നെയാണ് നമ്മളൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ നമ്മളൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. ഇനി ക്വസ്റ്റ്യൻ ഫോർമാറ്റിലേക്ക് നോക്കുന്ന സമയത്ത് എസ്സേ ക്വസ്റ്റ്യൻസ് നമുക്ക് 40% ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നതും എസ്സേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ നമുക്ക് വരാവുന്നത് 25% ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ക്രിട്ടിക്സ് ടൈപ്പിൽ, അതായത് നമുക്കൊരു എന്താണ് ക്രിട്ടിക്കലി നമ്മൾ അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു എന്താ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തു പോകേണ്ട ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് 10% ആണ്. Case studies type of questions നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഓൺലി 15% ആണ്. ന്യൂമറിക്കൽ പ്രോബ്ലംസ് 30%-ഉമാണ് നമുക്ക് വരാനായിട്ട് സാധ്യതയുള്ളത്. അപ്പൊ ഇനി ഒരു ബ്ലോക്ക് വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസിലേക്ക് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1-ൽ നിന്നും നമുക്ക് 30 മാർക്സോളം സ്കോർ ചെയ്യാനുള്ള സാധ്യത നമുക്ക് അവൈലബിൾ ആണ്. ആൻഡ് ഓൾസോ ബ്ലോക്ക് 2-ൽ നിന്ന് നോക്കുന്ന സമയത്ത് 25, അതുപോലെ സെയിം ആസ് ബ്ലോക്ക് 2 തന്നെയാണ് ബ്ലോക്ക് 3-യും 20% ഓഫ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്. ബ്ലോക്ക് 5 നോക്കുവാണെങ്കിൽ 15% ഓഫ് മാർക്സ് നമുക്ക് ബ്ലോക്ക് 4-ൽ നിന്നും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ബ്ലോക്ക് 5 ആണ് കമ്പാരിറ്റീവ്ലി ലോവർ മാർക്സ് നമുക്ക് സ്കോർ ചെയ്യാനുള്ള അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത കുറവുള്ള ബ്ലോക്കായിട്ട് നോക്കുമ്പം ബ്ലോക്ക് 5 ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഈ പറയുന്ന ഒരു പൈ ചാർട്ടിന്റെ ഫോമിലും അതുപോലെ തന്നെ നമുക്ക് ഒരു ബാർ ചാർട്ടിന്റെ ഫോമിലും നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ഒരു കമ്പാരസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് അതായത് എന്നുള്ളതിലേക്ക് കടക്കുവാണെങ്കിൽ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഫ്രീക്വൻസി അനാലിസിസ് നമ്മൾ ഒരു ടേബിളിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിരുന്നു. എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് 40% ഓഫ് വരാൻ സാധ്യതയുള്ളത്. ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ് നമുക്ക് 30% ഓഫ് ക്വസ്റ്റ്യൻസ് ആയിട്ട് അല്ലെങ്കിൽ അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ലെവൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത് 30% ആണ്. ഷോർട്ട് നോട്ട് കാറ്റഗറി അതുപോലെ തന്നെ കേസ് സ്റ്റഡീസ് നോക്കുവാണെങ്കിൽ 15%-ഉം ഷോർട്ട് നോട്ട് കാറ്റഗറി 25%-ഉമാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ക്രിട്ടിക്കൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് 10% ആണ് വരാൻ സാധ്യതയുള്ളത്. ഇനി ഒരു ബ്ലോക്ക് വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ നിന്നും ബ്ലോക്ക് 1-ലേക്ക് നോക്കുന്ന സമയത്ത്, അതായത് ബ്ലോക്ക് 1 ആൻഡ് ബ്ലോക്ക് 2 ആണ് നമുക്ക് കണ്ടിന്യൂസ്ലി അതായത് ഹയസ്റ്റ് വെയിറ്റേജ് അല്ലെങ്കിൽ 32 അല്ലെങ്കിൽ ഒരു 25 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. Block 3 application of cost accounting അതുപോലെ തന്നെ block 4 financial statement and analysis എന്നുള്ളതിൽ നിന്നും മീഡിയം ഒരു സിഗ്നിഫിക്കൻസ് കൊടുക്കേണ്ട, അതായത് ഒരു 20 to 15 marks score ചെയ്യാവുന്ന ബ്ലോക്കാണ് നമുക്ക് ബ്ലോക്ക് 3 ആൻഡ് 4 എന്ന് പറയാം. ബ്ലോക്ക് 5 നോക്കുന്ന സമയത്ത് എമർജിംഗ് ഇഷ്യൂസ് ഇൻ അക്കൗണ്ടിങ് എന്ന ബ്ലോക്ക് 5-ൽ നിന്നും ലോവസ്റ്റ് അലോക്കേഷൻ ഓഫ് മാർക്സ് ആണ് നമുക്ക് ബ്ലോക്ക് 5-ലേക്ക് വരുന്നത്. ഒരു പൈ ചാർട്ട്, അതായത് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ള പൈ ചാർട്ട് ഡിസ്ട്രിബ്യൂഷൻ പ്രകാരം നമ്മൾ 70% ഓഫ് കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? ന്യൂമറിക്കൽ പ്രോബ്ലംസും അതുപോലെ തന്നെ എസ്സേ ക്വസ്റ്റ്യൻസിന്റെയും കോമ്പിനേഷൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ബാർ ചാർട്ട് പ്രകാരം, അതായത് നമുക്ക് ഓൾറെഡി കണ്ടിട്ടുള്ള ഒരു ബ്ലോക്ക് വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലെ ബാർ ചാർട്ട് പ്രകാരം പറയുവാണെങ്കിൽ ബ്ലോക്ക് 1 ആൻഡ് 2 ആണ് നമുക്ക് കൂടുതലും എന്താണ് more than half of the exam marks എന്ന് നമുക്ക് പറയാം. അതായത് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത് ബ്ലോക്ക് 1 ആൻഡ് 2-ൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് അല്ലെങ്കിൽ repeated questions analysis by block, unit and topic എന്നുള്ളതിലേക്ക് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നിന്നും നമുക്ക് 2 യൂണിറ്റുകൾ, അതായത് യൂണിറ്റ് 1 ആൻഡ് യൂണിറ്റ് 3-ൽ നിന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്. അതായത് അക്കൗണ്ടിങ് അതിന്റെ ക്വസ്റ്റ്യനിലേക്ക്, അതായത് എക്സാമ്പിൾ ഓഫ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുവാണെങ്കിൽ വരാവുന്നതാണ്. അക്കൗണ്ടിങ് എന്താണ് അക്കൗണ്ടിങ് എന്നുള്ളത് ഡിഫൈൻ ചെയ്യുന്നതിനും അതിന്റെ ഒബ്ജക്റ്റീവ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനും, അതായത് ഒരു 10 മാർക്സോളം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബ്ലോക്ക് 3-ൽ നിന്നും, സോറി, ബ്ലോക്ക് 1 യൂണിറ്റ് 3-ൽ നിന്നും നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ പ്രിപ്പറേഷൻ പ്രാക്ടിക്കൽ ലെവലിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ യൂണിറ്റ് 7-ലേക്ക് നോക്കുവാണെങ്കിൽ, ബ്ലോക്ക് 2 യൂണിറ്റ് 7-ലേക്ക് നോക്കുവാണെങ്കിൽ മാർജിനൽ കോസ്റ്റിംഗ് റിലേറ്റ് ചെയ്ത് വരുന്ന എന്താണ് മാർജിനൽ കോസ്റ്റിംഗ് എന്നും അതിന്റെ യൂട്ടിലിറ്റി ആൻഡ് ലിമിറ്റേഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബ്ലോക്ക് 2 യൂണിറ്റ് 8-ൽ നിന്നും നമുക്ക് ഏതാണ് ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിംഗ് എന്താണെന്നും അതിന്റെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സും നമുക്ക് 10 മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 3-ലേക്ക് നോക്കുന്ന സമയത്ത് unit 10 budgeting and budgetary control relate ചെയ്തിട്ട് എന്താണ് സീറോ ബേസ്ഡ് ബഡ്ജറ്റിംഗ് എന്നുള്ളതും അതിന്റെ അപ്ലിക്കേഷൻ ലെവലിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബ്ലോക്ക് 4-ലേക്ക് വരുന്ന സമയത്ത് റേഷ്യോ അനാലിസിസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ എന്താണ് various profitability and liquidity ratios and their significance എന്താണെന്നുള്ളത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പോവേണ്ടതായിട്ട് വരുന്നുണ്ട്. ബ്ലോക്ക് 5 നോക്കുവാണെങ്കിൽ യൂണിറ്റ് 16 ഫോറൻസിക് അക്കൗണ്ടിങ് എന്നുള്ള ഭാഗത്ത് നിന്നും അതിന്റെ എന്താണ് ഫോറൻസിക് അക്കൗണ്ടിങ്, അതിന്റെ ആ ഒരു കൺസെപ്റ്റ് എന്താണെന്നുള്ളത്, ഫ്രോഡ് ട്രയാങ്കിൾ എന്താണ്, അതിന്റെ അപ്ലിക്കേഷൻ എങ്ങനെയാണ് അക്കൗണ്ടിങ്ങിൽ എന്നുള്ളത് നമുക്ക് 10 മാർക്സിന് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ഈ തന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ബാർ ഡയഗ്രത്തിന്റെ ബേസിസിൽ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസിന്റെ ബേസിസിൽ നമുക്ക് നോക്കുവാണെങ്കിൽ നമ്മൾ ഫ്രീക്വന്റ്ലി നമുക്ക് കാണുന്ന അല്ലെങ്കിൽ ഫ്രീക്വന്റ്ലി നമുക്ക് ഒരു കൗണ്ട് കാണിക്കുന്നത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളതും ബ്ലോക്ക് 1 യൂണിറ്റ് 3-ൽ നിന്നും 6 ടൈംസ് ആണ് നമുക്ക് അപ്പിയർ ചെയ്ത് കാണുന്നത്. അതായത് മാർജിനൽ, അതായത് നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ പ്രിപ്പറേഷൻ എന്നുള്ളതാണ് ആ ഒരു യൂണിറ്റ് 3-ൽ നിന്നും നമുക്ക് വരാൻ സാധ്യതയുള്ളത്.
അതുപോലെ തന്നെ മാർജിനൽ കോസ്റ്റിംഗ്, അതായത് റേഷ്യോ അനാലിസിസ്, മാർജിനൽ കോസ്റ്റിംഗ്, ഇതിന്റെ ഭാഗത്ത് നിന്ന് നമുക്കൊരു മോഡറേറ്റ് ഫ്രീക്വൻസീസ് ആണ്, അതായത് 5 times of frequencies ആണ് നമുക്ക്, അല്ലെങ്കിൽ 5 ടൈംസ് ആണ് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻസ്, അത് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 10 to 15 marks നമുക്ക് സ്കോർ ചെയ്യാനായിട്ടും സാധിക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ബാർ ഡയഗ്രാം അല്ലെങ്കിൽ നമ്മുടെ ഒരു പൈ ഡയഗ്രത്തിന്റെ ഒക്കെ ബേസിസിൽ നമ്മൾ പറയുവാണെങ്കിൽ ബ്ലോക്ക് 1 അക്കൗണ്ടിങ് ആൻഡ് ഓവർവ്യൂ എന്നുള്ളതും ബ്ലോക്ക് 2 കോസ്റ്റ് അക്കൗണ്ടിങ് എന്നുള്ളതിന്റെ ഭാഗത്ത് നിന്നും നമുക്ക് എന്ത് സാധിക്കാം, ഹയസ്റ്റ് ഫ്രീക്വൻസീസ് അല്ലെങ്കിൽ ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലോക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ബ്ലോക്ക് 4 ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അനാലിസിസും അതുപോലെ തന്നെ ഒരു മോഡറേറ്റ് ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ബ്ലോക്ക് 5 നോക്കുവാണെങ്കിലാണ് ഒരു ലീസ്റ്റ് റിക്കറൻസിന്റെ കൺസിഡറേഷനിൽ വരുന്ന ബ്ലോക്കായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്ലോക്ക് 1 ആൻഡ് ബ്ലോക്ക് 2 എന്ന് പറയുന്നത് സിഗ്നിഫിക്കന്റ് ഷെയർ ഓഫ് മാർക്സ് ആണ്. അതായത് ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക് തന്നെയാണ് ബ്ലോക്ക് 1 ആൻഡ് 2 എന്നുള്ളത്. ബ്ലോക്ക് 4 നോക്കുന്ന സമയത്ത് മോഡറേറ്റ് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന അല്ലെങ്കിൽ ഒരു നോട്ടബിൾ ഷെയർ വന്നിട്ടുള്ള അല്ലെങ്കിൽ മാർക്കിന്റെ കോൺട്രിബ്യൂഷനിൽ ഒരു നോട്ടബിൾ ഷെയർ വന്നിട്ടുള്ള ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 4 എന്നുള്ളത്. മിനിമൽ മാർക്ക് സ്കോർ ചെയ്യാൻ അല്ലെങ്കിൽ ഏറ്റവും കുറവ് ലോവർ പ്രയോറിറ്റി നമ്മൾ സ്റ്റഡീസിന് കൊടുത്തു പോകേണ്ട ഒരു ബ്ലോക്കാണ് ബ്ലോക്ക് 5 എന്നുള്ളത്. ഇനി ഒരു ഹൈ ഫ്രീക്വന്റ്ലി ഏരിയാസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഭാഗങ്ങളും ഏത് തന്നെയാണ്, block 1 unit 3 financial statements, അതുപോലെ തന്നെ ബ്ലോക്ക് 2 യൂണിറ്റ് 7 മാർജിനൽ കോസ്റ്റിംഗ് തന്നെയാണ്. ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന്റെ കീ കൺസെപ്റ്റുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന മാർജിനൽ കോസ്റ്റിംഗ്, റേഷ്യോ അനാലിസിസ്, ഇത് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളിലെല്ലാം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തു പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിൽ ലീസ്റ്റ് അല്ലെങ്കിൽ നമുക്കൊരു ലെസ് ഫ്രീക്വന്റ്ലി നമുക്ക് ചോദിച്ചു കാണുന്ന ഭാഗം അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ബ്ലോക്കാണ് ബ്ലോക്ക് 5 ഫോറൻസിക് അക്കൗണ്ടിങ് എന്നുള്ളത്.
ഇനി ഒരു പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസ് എന്നുള്ള രീതിക്ക് നമുക്ക് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തു പോകേണ്ട ബ്ലോക്കുകൾ എന്ന് പറയുന്നത് ബ്ലോക്ക് 1 ആൻഡ് 2 ആണ്. ബ്ലോക്ക് 1-ൽ നിന്നുള്ള യൂണിറ്റ് 1, യൂണിറ്റ് 3, അതുപോലെ തന്നെ ബ്ലോക്ക് 2-ൽ നിന്നും യൂണിറ്റ് 7 ആൻഡ് യൂണിറ്റ് 8. ഇത് നമുക്ക് എന്താണ് ഇതിൽ യൂണിറ്റ് 2-ൽ നിന്നുള്ള ബ്ലോക്ക് 2-ൽ നിന്നുള്ള യൂണിറ്റ് 8 ഒഴികെ ബാക്കി എല്ലാ യൂണിറ്റ്സുകളും ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് 3-ൽ നിന്ന് യൂണിറ്റ് 9ഉം ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാറ്റഗറിയിൽ വരുന്നതാണ്. ഇതിൽ നമുക്ക് ലോവർ കാറ്റഗറി ആയിട്ട് വരുന്നത് ബ്ലോക്ക് 5 യൂണിറ്റ് 16 മാത്രമാണ്. അതുപോലെ ബ്ലോക്ക് 4 യൂണിറ്റ് 14 നോക്കുവാണെങ്കിലും ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ബ്ലോക്ക് 3 യൂണിറ്റ് 10, അതുപോലെ തന്നെ ബ്ലോക്ക് 2 യൂണിറ്റ് 8, ഇത് രണ്ടുമാണ് നമുക്കൊരു മീഡിയം ലെവൽ ഓഫ് റേഞ്ചിൽ നിൽക്കുന്ന യൂണിറ്റ്സുകളായിട്ട് നമുക്ക് പറയാവുന്നത്. ഓക്കെ, അപ്പം ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് നമുക്ക് ഓൾറെഡി ഡിസ്കസ് ചെയ്ത പോലെ ഏത് തന്നെയാണ്? Introduction to accounting, financial statements, marginal costing, ratio analysis, ഇത് തന്നെയാണ് നമുക്ക് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നത്. മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഭാഗങ്ങളാണ് activity based costing, budgeting and budgetary control. ഇതെല്ലാം നമുക്കൊരു മോഡറേറ്റ് ഇമ്പോർട്ടൻസ് കൊടുത്തു പോകേണ്ട ഭാഗങ്ങളാണെന്ന് നമുക്ക് പറയാം. ലോവർ പ്രോബബിലിറ്റി ടോപ്പിക്സ് എന്നുള്ളതിൽ നമുക്ക് പറയാവുന്നതാണ് ഫോറൻസിക് അക്കൗണ്ടിങ് എന്നുള്ളത്. ഓക്കെ, അപ്പം ആ ഒരു ബാർ ഗ്രാഫ് പ്രകാരം ടോപ്പിക് പ്രോബബിലിറ്റി റേറ്റിംഗിൽ ഹൈ പ്രോബബിലിറ്റി വരുന്ന കാര്യങ്ങൾക്കായിരിക്കണം അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിനായിരിക്കണം നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതും അല്ലെങ്കിൽ ലീസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ആ ഒരു ടോപ്പിക് വൈസ് അനുസരിച്ചായിരിക്കണം നമ്മൾ കൊടുത്തു പോകേണ്ടത്. അപ്പം ടോപ്പിക് വിത്ത് ഹൈ പ്രയോറിറ്റി എന്നുള്ളതിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ marginal costing, ratio analysis, cost volume profit analysis, ഇത് മസ്റ്റായിട്ട് നമ്മൾ ഇൻ ഡീപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡീസിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ് ഈ പറയുന്ന ഏതാണ് നമ്മുടെ ബ്ലോക്ക് 2-ലേക്ക് വരുന്ന അല്ലെങ്കിൽ സോറി ബ്ലോക്ക് 4-ലേക്ക് വരുന്ന കാര്യങ്ങൾ. ലോവർ പ്രയോറിറ്റി ടോപ്പിക്സിലേക്ക് കൺസിഡർ ചെയ്യേണ്ടതാണ് ബ്ലോക്ക് 5-ലേക്ക് വരുന്ന കാര്യങ്ങൾ. അപ്പം ഒരു എക്സാം പ്രിപ്പറേഷനിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ടോപ്പിക്സ് അല്ലെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് എന്ന് പറയുന്നത് മസ്റ്റ് ആയിട്ടും ബ്ലോക്ക് 1 ആൻഡ് 2 തന്നെയാണ്. ഒരു മോഡറേറ്റ് ലെവൽ പ്രിപ്പറേഷനിലേക്ക് നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 4 തന്നെയാണ് നമ്മൾ ആ ഒരു രീതിയിൽ കൺസിഡർ ചെയ്യേണ്ടത്. ലോവർ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ബ്ലോക്ക് 5ഉമാണ്. ഇനി ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം 100 മാർക്സിനാണ്. നിങ്ങൾ ഓൾറെഡി എക്സാംസ് അറ്റൻഡ് ചെയ്തവരാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സാംസിന്റെ ഒരു ഐഡിയ അവൈലബിൾ ആയിരിക്കും. നമുക്കറിയാം 100 മാർക്സിനാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വരുന്നത്. അതിൽ നമുക്ക് എന്തായിരിക്കും വെയിറ്റേജ് എന്ന് പറയുന്നത് 70% ആണ്. നമ്മൾ സ്കോർ ചെയ്യേണ്ടത് 40 മാർക്സ് ആണ് പാസ് മാർക്കായിട്ട് നമ്മൾ സ്കോർ ചെയ്യേണ്ടത്. നമ്മുടെ എക്സാം അറ്റൻഡ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് 3 hours ആണ്. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും ഈച്ച് മാർക്ക് എന്ന് പറയുന്നത് 20 ആണെന്ന് നമുക്കറിയാം.
അപ്പം ഇതിലെ ഷോർട്ട് നോട്ട് കാറ്റഗറി ആയിട്ടും എസ്സേ കാറ്റഗറി ആയിട്ടും ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. And also practical type of questions പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വൺ ഓഫ് the example എന്ന് അല്ലെങ്കിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് accounting, define accounting and role and scope of accounting in modern business എന്നുള്ളത്. അതുപോലെ തന്നെ ഫണ്ടമെന്റൽ അക്കൗണ്ടിങ് കൺസെപ്റ്റുകൾ എന്താണ്, അതിന്റെ ആപ്ലിക്കേഷൻസ് എങ്ങനെ വിത്ത് സ്യൂട്ടബിൾ എക്സാമ്പിൾ ആയിട്ട് തന്നെ നമ്മളോട് ഡിസ്കസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് trading and profit and loss account and balance ഷീറ്റിന്റെ പ്രിപ്പറേഷൻ തന്നിട്ടുള്ള ഡാറ്റ വെച്ചുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാനുള്ളത്. അതുപോലെ highlight the importance of financial statements, അല്ലെ, മാനേജീരിയൽ ഡിസിഷൻ മേക്കിങ്ങിൽ എങ്ങനെയാണ് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത്. അതുപോലെ എന്താണ് കൺസെപ്റ്റ് അല്ലെങ്കിൽ explain the concept of marginal costing, hypothetical example വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു എക്സാമ്പിൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ എന്താണ് മാർജിനൽ കോസ്റ്റിംഗ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക. Demonstrate the use of break even analysis, അതിനോട് കൂടി തന്നെ നമ്മൾ ബ്രേക്ക് ഇവൻ അനാലിസിസിന്റെ എങ്ങനെയാണ് അത് ഡിസിഷൻ മേക്കിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കിവിടെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ നെക്സ്റ്റ് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് discuss the activity based costing, അതായത് ABC costing എന്താണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, എക്സ്പ്ലെയിൻ ചെയ്തു പോവുക. അതിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണ്, അതിന്റെ കമ്പാരിസൺ, അതായത് ട്രഡീഷണൽ കോസ്റ്റിംഗുമായിട്ട് ABC കോസ്റ്റിങ്ങിന് വരുന്ന ഡിഫറൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ബെനിഫിറ്റ്സ്, അതിന്റെ ബെനിഫിറ്റ്സ് ആൻഡ് ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഷോർട്ട് കാറ്റഗറി ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് zero based budgeting, performance budgeting, direct material usage variance, forensic accounting. ഇതെല്ലാം റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ 10 മാർക്സിന് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് describe the various types of financial ratios. അതിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്, ഒരു കമ്പനിയുടെ പെർഫോമൻസിൽ ഫിനാൻഷ്യൽ റേഷ്യോസിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഡ്യൂപോണ്ട് ഫ്രെയിം വർക്ക്, എന്താണ് ഡ്യൂപോണ്ട് ഫ്രെയിം വർക്ക്, അതിന്റെ എങ്ങനെ അത് നമ്മുടെ ഒരു പ്രോഫിറ്റബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ with the growing focus of human resource, അതായത് ബ്ലോക്ക് 4 ബ്ലോക്ക് 5-ൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഹ്യൂമൻ റിസോഴ്സസ് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് explain the concept of human resource accounting, അതിന്റെ അപ്രോച്ചസ്, അതെങ്ങനെയാണ് മോഡേൺ ഓർഗനൈസേഷനിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് റിലേറ്റ് ചെയ്ത് വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് റിലേറ്റ് ചെയ്ത് വരുന്ന എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ അതിന്റെ ടൈപ്സ് ഓഫ് ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ ആ ഒരു ക്യാഷ് ഫ്ലോ അനാലിസിസിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഏതൊക്കെയാണ്, അതും അതുപോലെ തന്നെ പ്രാക്ടിക്കലി നമുക്ക് ചോദിക്കാവുന്നതാണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിപ്പറേഷൻ ഇൻഡയറക്ട് മെത്തേഡിൽ. ഇത്രയാണ് നമുക്ക് നമ്മളൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് നമുക്ക് പറയാവുന്നത്. അപ്പം ഈ ഒരു അനാലിസിസിലൂടെ നിങ്ങൾക്ക് ഏകദേശം ഓരോ ബ്ലോക്കിലും അല്ലെങ്കിൽ നമ്മൾ ഏത് ബ്ലോക്കിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ബ്ലോക്കിനാണ് നമ്മൾ കുറവ് ടൈം ഓഫ് സ്റ്റഡി സ്പെൻഡ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഈ ഒരു അനാലിസിസ് വീഡിയോ എല്ലാം യൂസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവാം. All the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.